നമ്മളങ്ങനെ ചെന്നൈ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. പുറത്തു നിന്നും കാണുമ്പോഴുള്ള റെയിൽവേ സ്റ്റേഷൻ്റെ ഏകദേശ രൂപമാണിത്. കാലപ്പഴക്കം ചെന്ന റെയിൽവേ സ്റ്റേഷന് ഒരുപാട് ഭംഗി ആയിട്ടിങ്ങനെ ടൗണിൻ്റെ മധ്യത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിനോട് ചാരിയിട്ട് തന്നെ ഒരു ബസ് വെയിറ്റിംഗ് ഷെഡ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മൾ എവിടേക്കെങ്കിലുമൊക്കെ പോകേണ്ട ബസ്സുകൾ ചോദിക്കുന്ന സമയത്ത് ഇവർ പല നമ്പറുകളാണ് കേട്ടോ ഇവിടുത്തെ ആളുകളൊക്കെ പറഞ്ഞു തരുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുൻകാലങ്ങളിലുള്ള വിദ്യാഭ്യാസക്കുറവ് കാരണം എല്ലാത്തിനും നമ്പറുകളാണ് ഇട്ടിട്ടുള്ളത്. ബസ്സിനൊക്കെ ഓരോ ഏരിയയിലേക്കും പോകുന്ന നമ്പറുകളെ ബസ്സുകളെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് നമ്പറുകളാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആ നമ്പറാണ് നമുക്ക് പറഞ്ഞുതരാം. നമ്മുടെ നാട്ടിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവം ആയതുകൊണ്ട് തന്നെ കുറച്ച് റിസ്ക്കിയാണ് ഈ ഒരു സംഭവം. കാരണം ബസ് വരുന്നതും ആ നമ്പർ നമ്മളിങ്ങനെ നോക്കി കണ്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. നമ്മളെ മനസ്സിലിങ്ങനെ തീ കാളും. കാരണം ഓരോ ബസ് വരുമ്പോഴും ഈ നോക്കുക, കുറച്ച് അർജൻറ്റും കൂടെയുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പറയും വേണ്ട. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ആ ഒരു ബസ്സിൻ്റെ രീതികൾ. പിന്നെ ബസ്സിലേക്ക് നോക്കുമ്പോൾ കൂടുതലും ഇംഗ്ലീഷും കാര്യങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല. മെയിനായിട്ട് ഉപയോഗിക്കുന്നത് തമിഴ് തന്നെയാണ്. പിന്നീട് നമ്മളൊരു സൈഡിലേക്ക് ഇങ്ങനെ നോക്കി പോകുമ്പോൾ ഇതുപോലത്തെ ബസ് വെയിറ്റിംഗ് ഷെഡുകൾ കാണുന്നുണ്ട്. പിന്നീട് ഈ ബസ് വെയിറ്റിംഗ് ഷെഡിനോട് ചാരിയിട്ട് തന്നെ പാർക്കുകൾ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഒരുപാട് ആളുകൾ രാവിലെ ആയതുകൊണ്ട് തന്നെ വർക്കിനൊക്കെ വേണ്ടിയിട്ട് നല്ല തിരക്കുണ്ട്. ബസ്സായാലും ട്രെയിൻ സർവീസ് ആയാലൊക്കെ അത്യാവശ്യം തിരക്കുള്ളൊരു സമയം കൂടിയായിട്ടാണ് എനിക്ക് ഈ ഒരു സമയം ഫീൽ ചെയ്തത്. പിന്നീട് നമ്മൾ ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഇതുപോലത്തെ ഒരു ബിൽഡിങ്, പഴമയെ ഉണർത്തുന്നൊരു ബിൽഡിങ് കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. മൊത്തത്തിൽ ഒരു ഭംഗിയായിട്ടുള്ളൊരു ഏരിയ അല്ലെങ്കിൽ ഒരു ഹൈജീനിക് ആയിട്ടുള്ളൊരു ഏരിയ എന്ന് വേണമെങ്കിൽ നമുക്ക് ചെന്നൈയെ വിശേഷിപ്പിക്കാവുന്നതാണ്. ഈ കാണുന്ന ആളുകളൊക്കെ ട്രെയിൻ ഇറങ്ങിയിട്ട് അവരവരെ ജോലി സ്ഥലങ്ങളിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നീട് ഈ ഒരു സൈഡിലേക്ക് നോക്കുമ്പോൾ ഇതുപോലെ ഇരിക്കാനുള്ള അല്ലെങ്കിൽ കുറച്ച് നേരം ഒന്ന് ഫ്രീ ആയിട്ട് ഇരിക്കാനുള്ള കുറച്ച് ഏരിയ ഒക്കെ നമുക്ക് കാണാൻ സാധിച്ചു. പിന്നെ ഇവർ ഈ പോകുന്ന ഈ ഒരു ഏരിയ ഭൂമിയുടെ താഴത്തേക്കുള്ള ഒരു അണ്ടർ പാസിംഗ് ആണ്. ഈ അണ്ടർ പാസിങ് നേരെ ചെല്ലുന്നത് റോഡിനെ ക്രോസ് ചെയ്തിട്ട് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും പിന്നെ ഒരുപാട് അറകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് വഴികൾ കാര്യങ്ങളൊക്കെ തിരിഞ്ഞു പോകുന്നതൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ആ ഒരു അണ്ടർ പാസിങ്ങിലൂടെ ഇറങ്ങി ഓപ്പോസിറ്റ് റോഡിൻ്റെ സൈഡിലേക്ക് വന്നപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ കാണുന്നത് അപ്പുറത്ത് നമ്മൾ നിന്ന് കണ്ടിരുന്ന ആ ഒരു പഴമയെ ഉണർത്തുന്ന ആ ഒരു ബിൽഡിങ്ങാണ് കേട്ടോ. ഇതിൽ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും കാണാൻ സാധിച്ചില്ല, ഓപ്പണായിട്ടൊന്നുമില്ല, ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ ആ ഒരു ഏരിയൻ്റെ ഭംഗിയൊക്കെ ഒന്ന് കാണാം എന്നുള്ള രീതിക്ക് നമ്മൾ മുന്നിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ അവിടുത്തെ ട്രാഫിക് കാര്യങ്ങൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ എടുത്തു പറയേണ്ടത് ഇവിടെ ഓട്ടോകളെ നമ്മൾ മാക്സിമം ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുക. കാരണം ഓട്ടോയ്ക്ക് പ്രത്യേകിച്ച് നിലപാട് കാര്യങ്ങളൊന്നുമില്ല. മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ അപേക്ഷിച്ച്, നമ്മളെ കേരളത്തിനൊക്കെ അപേക്ഷിച്ച് ഭയങ്കരമായിട്ട് നമുക്ക് എക്സ്പെൻസീവായി വരും കേട്ടോ. കാരണം ഒരു കാർ വിളിച്ച് പോകുന്നതിലേറെ എക്സ്പെൻസീവ് ചിലപ്പം ഒരു ഓട്ടോക്ക് കൊടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനത്തെ ഒക്കെ ഒരു അനുഭവങ്ങൾ എനിക്ക് ഇവിടെ നിന്നുണ്ടായി. കാരണം നമ്മൾ ഒരു 7 രൂപ ഡിഫറൻറ്റിൽ ബസ്സിൽ പോകേണ്ട സ്ഥലത്തേക്ക് നമുക്ക് 250 രൂപ ഒക്കെയാണ് അവർ ചോദിക്കുന്നത്. അതന്നെ 150 രൂപക്ക് ഒരാൾ സംസാരിച്ച്, പിന്നീട് തിരിച്ചു വരുമ്പോൾ 150 രൂപക്കാണ് ഈ ഒരു ഏരിയയ്ക്ക് ഞാൻ വന്നത്, ഞാൻ പോയ സ്ഥലത്തു നിന്ന്. അപ്പോൾ ഓട്ടോകളിങ്ങനെ പിന്നാലെ നമ്മളെ വൈത്താലെ ഇങ്ങനെ വരും, വന്നുകൊണ്ടേയിരിക്കും, ഇങ്ങനെ ചോദിക്കും ഓട്ടോ വേണോ, അത് വേണോ, ഇത് വേണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. മിനിമം ഇവിടെ 50 രൂപയാണ് ഓട്ടോക്ക് എന്നുള്ളതാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ കഴിക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഈ യാത്ര ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് നമ്മൾ ഇതുപോലത്തെ ഹോസ്പിറ്റലുകൾ കാണുന്നത്, രണ്ട് പട്ടുകൂറ്റൻ ഹോസ്പിറ്റൽ, രാജീവ് ഗാന്ധി ഗവൺമെൻറ് സെൻട്രൽ ഹോസ്പിറ്റലാണിത്. അപ്പോൾ അതിനോട് ചാരിയിട്ട് തന്നെ ഒരു റോഡുണ്ട്, അതായത് അതിൻ്റെ ഓപ്പോസിറ്റ് റോഡ്. ആ റോഡിന് നോക്കുമ്പോൾ ഒരുപാട് ഫുഡ് സ്ട്രീറ്റുകൾ കാണാൻ സാധിച്ച്. രാവിലെ തന്നെ അത്യാവശ്യം തിരക്ക് കാണുന്നുണ്ട് ഈ ഏരിയയിൽ. അങ്ങനെ നമ്മൾ ഇവിടെ ഉള്ള കടയിലേക്ക് ഇങ്ങനെ ചെന്ന് നോക്കുമ്പോൾ ഇവിടെ ഇഡ്ഡലി ഉണ്ട്, രണ്ടായിട്ട് ഇഡ്ഡലി ഉണ്ട്, പിന്നീട് വട, പൂരി, ദോശ, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ, ലഘു ഭക്ഷണങ്ങൾ ഒരുപാട് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ചീപ്പ് ആൻഡ് ബെസ്റ്റ് പ്രൈസുമാണ് കേട്ടോ വരുന്നത്. അങ്ങനെ നമ്മളിവിടുന്ന് രാവിലത്തെ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ചതിൻ്റെ ശേഷം നമ്മൾ നേരെ പോകുന്നത്, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ 7 രൂപ പോയിൻ്റ് വരുന്ന ആ ഒരു ഏരിയക്കാണ് കേട്ടോ. ഷിഹാബുദ്ദീൻ സ്ട്രീറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. ആ ഒരു സ്ട്രീറ്റിലേക്കാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ ബസ്സിൻ്റെ അവസ്ഥ ഈ ഒരു രൂപത്തിലാണ്. അത്യാവശ്യം ക്രൗഡുണ്ട്. രാവിലെ ഈ ജോലി കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് പോകുന്ന ആളുകളൊക്കെ തിരക്ക് ഒരുപാടാണ്. ഷിഹാബുദ്ദീൻ സ്ട്രീറ്റ് എവിടെയെന്ന് അന്വേഷിച്ചപ്പോൾ ആളുകൾ പറഞ്ഞത് തൗസൻഡ് ലൈറ്റിൻ്റെ അവിടെയാണെന്നാണ്. അങ്ങനെ നമ്മൾ തൗസൻഡ് ലൈറ്റ് എന്നറിയപ്പെടുന്ന ആ ഒരു പള്ളി കാര്യങ്ങളൊക്കെ നമ്മൾ മുന്നേ കാണിച്ചിരുന്നല്ലോ, ആ ഒരു ഏരിയയിലാണ് നമ്മൾ പോയിട്ട് ബസ് ഇറങ്ങിയിട്ടുള്ളത്. ആ സമയത്താണ് നമ്മൾ ഒരാളോട് ചോദിച്ചപ്പോൾ ഷിഹാബുദ്ദീൻ സ്ട്രീറ്റ് എവിടെയെന്ന് ചോദിച്ചപ്പോൾ റോഡ് കാണിച്ചു തന്നത്. ആ റോട്ടിലേക്ക് ഇങ്ങനെ നടക്കുമ്പോൾ കണ്ട കാഴ്ചയാണ്. ഇവിടെ നമുക്കൊരു അമളി പറ്റി. കാരണം മൂപ്പര് പറഞ്ഞ സ്ഥലത്തേക്കല്ല നമുക്ക് പോകേണ്ടിയിരുന്നത്, വേറെ സ്ഥലത്തേക്കായിരുന്നു. അത് പിന്നെ ഒരു കടയിൽ നമ്മൾ ചോദിച്ചപ്പോൾ അവൻ കറക്റ്റായിട്ട് പറഞ്ഞു തന്നെ. അങ്ങനെ വേറൊരു ഓട്ടോ വിളിച്ചിട്ട് നമ്മൾ വീണ്ടും ആ സ്ഥലത്തേക്ക് പോവുകയാണ് ഉണ്ടായത്. ആ സമയത്താണ് ഈ ഒരു ഏരിയയിലുള്ള പടുകൂറ്റൻ നിർമ്മിതികൾ, ബിൽഡിങ് സ്ട്രെച്ചിങ് കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നത് കേട്ടോ. ഭയങ്കര ഭംഗിയായിട്ട് തന്നെ നിർമ്മിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇവിടെ റോഡ് പണി കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ എക്യുപ്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു റോഡ് കാര്യങ്ങളൊക്കെ ഇവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.